പാർലമെന്റിലെ ഇരു സഭകളിലും പ്രതിപക്ഷ പ്രതിഷേധമാണ്. അംബേദ്കർ എന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസുകാർക്ക് സ്വർഗത്തിൽ പോകാമെന്ന അമിത്ഷായുടെ പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം. സർക്കാർ മാപ്പ് പറയണമെന്നും അമിത്ഷാ രാജിവെക്കണമെന്നുമാണ് ആവശ്യം. കോൺഗ്രസിനെ അപമാനിച്ചത് കോൺഗ്രസ് മാത്രമാണെന്ന് കിരൺ റിജിജു പ്രതികരിച്ചു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇരു സഭകളും 2 മണിവരെ നിർത്തിവച്ചിരിക്കുകയാണ്. ആദ്യം പ്രതികരണങ്ങൾ കാണാം.
अभी एक फैशन हो गया है, आम्बेडकर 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 आम्बेडकर। इतना नाम अगर भगवान का लेते तो 7 जन्मों तक स्वर्ग मिल जाता। आम्बेडकर जी को देश की पहली कैबिनेट से इस्तीफा क्यों दे दिया? आम्बेडकर जी ने कई बार कहा कि अनुसूचित जातियों और जनजातियों से हुए व्यवहार से मैं असंतुष्ट हूं, सरकार की विदेश नीति से मैं असहमत हूं और आर्टिकल 370 से मैं असहमत हूं।
हम लोग ने कल सदन में अच्छी तरह से सुना है, गृह मंत्री जी ने बहुत साफ शब्दों में बाबा साहब भीमराव अंबेडकर जी के बारे में हमारा श्रद्धा का भाव को प्रकट किया था और साथ साथ में ये बताया कि बाबा साहब अंबेडकर के जीते जी कांग्रेस पार्टी ने अंबेडकर जी का कैसा अपमान किया और बाबा साहब को जीते जी और बाबा साहब परिनिर्वाण होने के बाद भी इतने साल तक कांग्रेस पार्टी ने भारत रत्न से नहीं नवाजा गया और साथ साथ कांग्रेस पार्टी ने बाबा साहब को इंसल्ट करके 1952 में बाबा साहब को चुनाव में षड्यंत्र के तहत बाबा साहब को हराने का काम कांग्रेस पार्टी ने किया है।
PR Sunil വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അംബേദ്കറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇടയ്ക്കിടെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ അംബേദ്കർ എന്ന പേര് ആവർത്തിച്ചു പറയുന്നതിന് പകരം ദൈവത്തെ വിളിച്ചുകൂടെ എന്നുള്ള പരിഹാസം ഇന്നലെയാണ് ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നിപ്പോൾ റിജിജു അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. എന്താണ് പ്രതിപക്ഷം ഇതിന് നൽകിയിരിക്കുന്ന മറുപടി?
സ്മൃതി, ഇന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. അംബേദ്കറിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചു എന്നതായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇന്നലെ ഭരണഘടനാ ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംബേദ്കർ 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 എന്ന് വിളിക്കുന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസ് നേതാക്കൾക്ക് സ്വർഗത്തിൽ പോകാം എന്നൊരു പരാമർശം നടത്തിയത്. ഇത് അംബേദ്കറിനെ അപമാനിക്കലാണ് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ അടിയന്തര ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും കോൺഗ്രസ് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനൊപ്പം തന്നെ Parliament കവാടത്തിൽ വലിയ പ്രതിഷേധവും ഇന്ന് കോൺഗ്രസ് നടത്തി. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് തന്നെയാണ് ഈ പ്രതിഷേധത്തിന് അണിനിരന്നത്. അംബേദ്കറിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചായിരുന്നു Parliament കവാടത്തിലെ പ്രതിഷേധം. അതിനുശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്റിന്റെ ഇരു സഭകളിലും എത്തി ഈ വിഷയം ഉയർത്തിയത്. കേന്ദ്ര സർക്കാർ അംബേദ്കറിനെ അപമാനിച്ചതിൽ മാപ്പ് പറയണം എന്നതായിരുന്നു പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിപക്ഷം ഉയർത്തിയ ആവശ്യം. എന്നാൽ അതിനെ ശക്തമായി എതിർത്ത് ഭരണപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി.
ലോക്സഭയിൽ നിയമമന്ത്രി അർജുൻ മേഘ്വാലാണ് പ്രതിപക്ഷത്തെ നേരിട്ട് എഴുന്നേറ്റത്. അംബേദ്കറെ അപമാനിച്ചത് കോൺഗ്രസ് തന്നെയാണ് എന്ന ആരോപണമാണ് നിയമമന്ത്രി ലോക്സഭയിൽ ഉയർത്തിയത്. രാജ്യസഭയിലാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കിരൺ റിജിജുവും ശക്തമായി പ്രതിപക്ഷത്തെ നേരിട്ടു. അങ്ങനെ വലിയ ബഹളമായിരുന്നു പാർലമെന്റിന്റെ ഇരു സഭകളിലും കണ്ടത്. തുടർന്ന് പാർലമെന്റിന്റെ ഇരു സഭകളും ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഏതായാലും അംബേദ്കർ എന്നത് വലിയ രാഷ്ട്രീയ വിഷയമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അംബേദ്കറിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച്, ഭരണഘടന ഉയർത്തിപ്പിടിച്ചൊക്കെ തന്നെ വലിയ ചർച്ചയുമായി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഇപ്പോൾ അംബേദ്കർ വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളും സ്തംഭിച്ചിരിക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. ഏതായാലും പ്രതിപക്ഷ അംഗങ്ങൾ ഭരണഘടനയെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കാൻ നീക്കങ്ങൾ നടത്തുന്നു എന്നൊരാക്ഷേപമാണ് തുടർച്ചയായി ഉയർത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഈ ഒരു പ്രചരണം സഹായിച്ചുവെന്ന് പ്രതിപക്ഷം കണക്കാക്കുന്നു. ആ ഒരു പ്രചരണവുമായി ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോവുകയാണ്. അതേസമയം അതിനെ രാഷ്ട്രീയമായി ആക്രമിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഭരണപക്ഷ അംഗങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഭരണഘടനാ ചർച്ചയ്ക്ക് നൽകിയ മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഭരണഘടനാ പുസ്തകം ശൂന്യമാണ്, വെറും പുറംചട്ട മാത്രമേ അതിനുള്ളൂ എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ അതിനെതിരെ ഒരു പരിഹാസമാണ് ഭരണപക്ഷം ഉയർത്തുന്നത്. അതിനെ രാഷ്ട്രീയമായി നേരിടാൻ പ്രതിപക്ഷ കക്ഷികളും ശ്രമിക്കുന്നത്. ഏതായാലും അംബേദ്കറിനെ അപമാനിച്ചു എന്നതിൽ മാപ്പ് പറയാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നിലപാട്.
ശരി, PR സുനിലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.